ചാനലിലെ എല്ലാ ദർശകർക്കും എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. തുടങ്ങാം. അജ്ഞാനതിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ച കണ്ണുകളിലെ ജ്ഞാനമാകുന്ന വെളിച്ചം കൊണ്ട് ആ തിമിരത്തെ ഉന്മൂലനം ചെയ്ത് പുതിയ പ്രകാശം പകരുന്ന എൻ്റെ ഗുരുവിനായി നമസ്കാരം. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. അഖണ്ഡമായ അനന്തമായ അനന്തമായ ഈ ബ്രഹ്മാണ്ടത്തെ, ആ ബ്രഹ്മാണ്ടം എന്താണെന്നും ഈ പ്രപഞ്ചം എന്താണെന്നുള്ള എല്ലാം മനസ്സിലാക്കി തത്പദം ദർശിതം യേന, ആ പദത്തെ നമുക്ക് ദർശിപ്പിക്കുന്ന ആ മഹാഗുരുവിൻ്റെ പാതാരബിന്ദങ്ങളിൽ നമസ്കാരം. ഹരി ഓം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു പരമശിവനാണ്. ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മം. ഗുരു സാക്ഷാൽ പരമമായ ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരമെന്ന് പഠിപ്പിച്ച അജനാഭമെന്ന ഭാരത സംസ്കാരത്തിൻ്റെ, അജനാഭമെന്ന ഇന്നത്തെ ഭാരതത്തിൻ്റെ, ഇംഗ്ലീഷുകാരൻ്റെ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന മൂന്ന് മന്ത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചത്. ദൈവത്തെയല്ല അവിടെ നമിക്കുന്നത്, ദൈവത്തെ എനിക്ക് കാട്ടിത്തന്ന ഗുരുവിനെയാണ് അവിടെ നമിക്കുന്നത്. ഇത് പറയാനൊരു കാരണമുണ്ട്. ഇന്ന് ഏതോ ഒരു ചാനലിൻ്റെ പിതൃശൂന്യൻ എന്ന് അദ്ദേഹത്തെ പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുശൂന്യൻ പിതൃശൂന്യനാണ്. മാതാവ് പിതാവിനെ കാട്ടിത്തരുന്നു, പിതാവാണ് ഗുരുവിനെ കാട്ടിത്തരുന്നത്, ഗുരുവാണ് ദൈവത്തെ കാട്ടിത്തരുന്നത്. മാതാ പിതാ ഗുരു ദൈവം. മാതാവ്, അതിന് പിതാവ്, ഗുരു, അതിനുശേഷം ദൈവം, അല്ലേ? ആ ദൈവത്തെ എനിക്ക് കാട്ടിത്തന്ന എൻ്റെ ഗുരുവിൻ്റെ പാദം ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചില ചാനലുകാർക്ക് ക്രിമികടി അളവും. ക്രിമികടിയല്ല, മറ്റാരെങ്കിലും എന്തെങ്കിലും കാട്ടിയാൽ ഏയ് അതൊക്കെ ആചാരത്തിൻ്റെ ഭാഗമാണ്. ഭാരതം എന്തെങ്കിലും സാംസ്കാരിക പൈതൃകം കാട്ടിയാൽ അത് അനാചാരമാണ്. ഇന്ന് രാവിലെ കണ്ട ഒരു കാഴ്ചയാണ്, വളരെ ദുഃഖം തോന്നിയ ഒരു സംഭവമാണ്. രാവിലത്തെ ഒരു ചാനലിലെ റിപ്പോർട്ടാണ്. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും ഗുരുപൂജ. ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ആതങ്കവാദി ആക്രമണമായിരിക്കുമെന്ന്. ആതങ്കവാദ ആക്രമണം നടന്നാൽ പ്രശ്നമില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പുൽവാമയിൽ നടന്ന ആക്രമത്തെ ന്യായീകരിക്കാൻ, ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കാൻ ഇവരൊക്കെ കാട്ടിയ ഈ രാജ്യദ്രോഹിയൊക്കെ എന്താ ചെയ്യേണ്ടത്? അവിടെ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ ഗുരുപൂജ നടന്നു. ഗുരുപൂജ എന്താ പ്രശ്നം? ഭാരതം ഗുരുവായി, പരമഗുരുവായി കാണുന്നത് വേദവ്യാസ മഹർഷിയാണ്. ആ വ്യാസപൂർണിമയായിരുന്നു കഴിഞ്ഞ ദിവസം. അന്ന് ഗുരുവിനെ അല്ലെങ്കിൽ പിന്നെ ആരെയാ പൂജിക്കേണ്ടത്?
ഗുരുപൂർണിമയ്ക്ക് ഗുരുവിനെ അല്ലെങ്കിൽ ആരെയാ പൂജിക്കേണ്ടത്? അത് സംഘം, അത് ഗുരു ദക്ഷിണയായി അല്ലെങ്കിൽ ഗുരു പൂജയായി സംഘം വേറെ. അത് ആർ എസ് എസ് ആണോ? വേദവ്യാസനാണോ ആർ എസ് എസ് ഉണ്ടാക്കിയത്? അതോ വേദവ്യാസന്റെ കാലത്തുണ്ടായതാണോ ആർ എസ് എസ്? എന്തേ നിങ്ങൾ ഭയക്കുന്നു ഇതിനെ? ഈ ഭാരതം ഭരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ അടിത്തറയാണ് സംഘം. ഗുരുപൂജയും സംഘവുമായിട്ട് എന്താ ബന്ധം? ഗുരുപൂർണിമ ബുദ്ധമതക്കാരാ ബുദ്ധജന്മദിനമായി, ബുദ്ധന്റെ പൂർണിമാ ദിനം, ബുദ്ധന് ബോധോദയമുണ്ടായ ദിവസമായി ആചരിക്കുന്നു. ജൈനമതക്കാർ അത് ആചരിക്കുന്നു, സിഖ് മതക്കാർ ആചരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ സജ്ജനങ്ങളും എല്ലാ സജ്ജനങ്ങളും ഗുരുപൂജ ആക്രമ ഗുരുപൂജ നടത്തുന്നു. നിത്യവും ഗുരുവന്ദനം നടക്കുന്നു. ഞാൻ എൻ്റെ ഗുരുവിനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കാറുണ്ട്. സജ്ജനങ്ങളായ സന്യാസിവര്യന്മാരെ കാണുമ്പോൾ ഞാൻ അവരുടെ സാഷ്ടാംഗം നമസ്കരിക്കാറുണ്ട്. ഗുരു എന്താണെന്ന പരമസത്യം ഭാഗവതത്തിൽ വിളിച്ചോതുന്നുമുണ്ട്. എനിക്കെല്ലാം പകർന്നു നൽകിയ, എന്നെ ഞാനാക്കിയ, ആ ഞാനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗുരുവിനെ നമിക്കുന്നത് ഈ പിതൃശൂന്യന്മാർക്ക് എന്താണ് ഇത്ര പ്രശ്നം? അതാണ് മനസ്സിലാക്കാത്തത്. എല്ലാ സ്കൂളുകളിലും നടക്കണം ഗുരുപൂജ. ആ ഗുരുപൂജ അധ്യാപകനെ പൂജിക്കുകയും അധ്യാപകനെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സാംസ്കാരിക പൈതൃകം പണ്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അന്ന് സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാഭ്യാസത്തിന് വിലയുണ്ടായിരുന്നു, പ്രശ്നങ്ങളില്ലായിരുന്നത്. എന്താ പ്രശ്നമെന്നറിയില്ല. ഗുരുപൂജ നടന്നു കാസർഗോഡിന് ശേഷം ആലപ്പുഴയിലും. നീ എന്താടാ ഭാരതം മുഴുവൻ നടക്കുന്നുണ്ടല്ലോ ഗുരുപൂജ എല്ലാ സ്കൂളുകളിലും, കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഭാരതത്തിന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഒരു ശബ്ദമാണ് ഗുരു. ഗുരു ടീച്ചറല്ല, ഗുരു ഇരുട്ടിനെ മാറ്റുന്നവൻ എന്ന അർത്ഥം. അതിന് മലയാള ഇംഗ്ലീഷ് ടീച്ചർ എഴുതി അതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം പഠിക്കുക ആദ്യം. ഗുരു എന്താണെന്ന് പഠിക്കുക. മാതാ പിതാ ഗുരു ദൈവം. മാതാവിനും പിതാവിനും ഗുരുവിനും ശേഷം ദൈവത്തെ പൂജിച്ച പൂജിച്ചാൽ മതിയെന്ന് പഠിപ്പിച്ച സാംസ്കാരിക പൈതൃകതാണ് ഭാരതത്തിൻ്റെത്. അല്ല ദൈവത്തിന്റെ പേരിൽ പരസ്പരം കലഹിക്കുന്ന, അല്ല ദൈവത്തിന്റെ വചനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പരസ്പരം കലഹിക്കുന്ന ആ സെമറ്റിക് മതങ്ങളുടെ സാംസ്കാരിക പൈതൃകമല്ല ഭാരതത്തിൻ്റെത്. എന്തായാലും ഇതൊരു വലിയ നാണംകേടായിരിക്കുന്നു മലയാളിക്ക്. ഈ ചാനലുകളൊക്കെ നിങ്ങൾ വീണ്ടും ദർശിക്കുന്നതിലാണ് അത്ഭുതം. നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ, ഭാരതത്തെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാനലുകളൊക്കെ അടച്ചുപൂട്ടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടർമാരൊക്കെ റോഡിലിറങ്ങുമ്പോൾ അവരെ ചീമട്ട എറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇവൻ്റെ ഈ ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. വിദേശ ശക്തികളിൽ നിന്ന്, തീവ്രവാദ സംഘടനകളിൽ നിന്നൊക്കെ പൈസ കൈപ്പറ്റിയിട്ട് അവർക്ക് വേണ്ടി ഈ രാഷ്ട്രത്തെയും ഈ സംസ്കാരത്തെയും ഒറ്റിക്കൊടുക്കാൻ നിരവധി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ അവർക്കറിയില്ല ഭാരതമാണിത്. ഭാരതത്തിനൊരു പ്രത്യേകതയുണ്ട്, സനാതനധർമ്മത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിനെപ്പോഴാണോ മൂല്യത്തകർച്ച ഉണ്ടാകുന്നത് ആ സമയത്ത് ആ സാംസ്കാരിക പൈതൃകത്തെ രക്ഷിക്കാൻ, ഭാരതത്തെ രക്ഷിക്കാൻ ഒരു അവതാര പുരുഷനുണ്ടാകുന്നു. അത് ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം, സജ്ജനങ്ങളെ ത്രാണനം ചെയ്യാൻ, പരിത്രാണനം ചെയ്യാൻ, രക്ഷിക്കാൻ. വിനാശായ ചതുഷ്കൃതാം, ദുഷ്കൃതങ്ങളെ, ഇങ്ങനെയുള്ള ദുഷ്കൃതങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ. ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഞാൻ വീണ്ടും വീണ്ടും വരും. അങ്ങനെ അനേക അവതാരങ്ങൾ ഭൂമിയിൽ വന്നു. ഈ കലിയുഗത്തിൽ വന്ന അവതാരങ്ങൾ ശങ്കരാചാര്യ സ്വാമികളും സ്വാമി അയ്യപ്പനും ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും തൈക്കാട്ടയ്യാവും മഹാത്മാ അയ്യങ്കാളിയും മഹാത്മാഗാന്ധിയുമൊക്കെ ഈ സംസ്കാരത്തെ തന്നെ രക്ഷിക്കാൻ വന്നാണ്. ഇങ്ങനെയുള്ള കീടങ്ങൾ വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കും, അസുര ജന്മങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കും, ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും ഈ അസുരജന്മങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ. ഇവരെ പന പോലെ വളർത്തിവിടും അസുരജന്മങ്ങളെ. കണ്ടിട്ടില്ലേ, രാവണനെയൊക്കെ എവിടം വരെ എത്തിച്ചതിന് ശേഷമാണ് രാമൻ അവതരിച്ചത്? കംസനെയൊക്കെ എവിടെ വരെ എത്തിച്ചതിന് ശേഷമാണ് കൃഷ്ണൻ അവതരിച്ചത്? അപ്പൊ ഇങ്ങനെയുള്ള സാംസ്കാരിക പൈതൃകത്തെ ചൂഷണം ചെയ്യുന്ന, ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഇവർക്കൊക്കെ വലിയ വളർച്ചയുണ്ടാവും. ആ വളർച്ചയ്ക്ക് ശേഷമുള്ള വീഴ്ച വളരെ ഭയാനകമായിരിക്കും. ഈ സംസ്കാരത്തെ ഏറ്റവും എതിർത്ത ഒരു കാലഘട്ടത്തിൽ ഈ സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തിയാണ് സഖാവ് വേണു, നക്സൽ തീവ്രവാദി. അദ്ദേഹം ഇപ്പോൾ സായിബാബയുടെ ഭക്തനാണ്. സഖാവ് കെ ആർ ഗൗരിയമ്മ ചക്കുളത്തുകാവിൽ അമ്പലത്തിലെ നാരീപൂജയ്ക്കിരിക്കുന്ന കാഴ്ച കണ്ണുകൊണ്ട് കാണാനുള്ള സൗഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ ഒത്തിരി സഖാക്കളെ, ഒത്തിരി യുക്തിവാദികളെ. അപ്പൊ ഈ സംസ്കാരം എന്താണെന്ന് പഠിക്കുക. ഈ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഗുരുപൂജ. ഗുരുപൂജ, ഗുരുപൂജ, സാക്ഷാൽ ഗുരുവിനെ പൂജിക്കുക, അറിവ് പകർന്നു നൽകുന്ന, ജ്ഞാനം പകർന്നു നൽകുന്ന ആ മന്ത്രം തന്നെ അതുകൊണ്ടാണ്. അജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. റിപ്പോർട്ടർ ചാനലിന്റെ ആ ചാനലിന്റെ മഹാൻ ഇതെടുത്തു വെച്ച് പത്ത് പ്രാവശ്യം പഠിക്കടോ, ഭാരതീയ സംസ്കാരം പഠിക്കടോ, ഭഗവത്ഗീത പഠിക്കടോ, എന്നിട്ട് പറയൂടോ വിവരമില്ലായ്മ. എന്തൊരു ആവേശത്തോടെ അദ്ദേഹം പറയുന്നത്. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം, കാസർഗോഡിന് ശേഷം ഗുരുപൂജ. എടാ, ഗുരുപൂജ എന്താ തീവ്രവാദി പൂജയാ? ആ, എന്നാൽ അവർ പോയതിനെ പൂജിക്കാൻ, മദനിയെ പൂജിക്കാൻ പോയ മഹാന്മാരായി ഇവരൊക്കെ.
കഷ്ടമാണ്, കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ, വെറും കഷ്ടം. ഇത്രയും അധപ്പതിച്ചു പോയി എൻ്റെ നാട്. ശ്രീ നാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമിയും തൈക്കാട്ടയ്യാവും മഹാത്മാ അയ്യങ്കാളിയുമൊക്കെ സാംസ്കാരിക, മന്നത്ത് പത്മനാഭനുമൊക്കെ സാംസ്കാരിക പൈതൃകം പകർന്നു നൽകിയ എൻ്റെ നാട് എന്തേ ഇങ്ങനെയായി? എൻ്റെ നാടിനെ അപമാനം വരുത്തിക്കൊണ്ടിരിക്കുന്ന, കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അങ്കര, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര. അങ്ങനെയുള്ള എൻ്റെ നാടിനെ നശിപ്പിക്കുന്ന ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവേണ്ടിയിരിക്കുന്നു. ഒരു മഹാൻ പറയുന്നു, മതപരമായ പ്രാർത്ഥന പാടില്ല. ഏത് പ്രാർത്ഥനയാണോ മതപരമായിട്ടുള്ളത്? സനാതനധർമ്മത്തിൻ്റെ ഒരു പ്രാർത്ഥനയും മതപരമല്ല. നമ്മൾ കുട്ടിക്കാലത്ത് ചൊല്ലിക്കൊണ്ടിരുന്ന ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാം എന്നെ നീ കാക്കുമാറാകണം, അതായിരുന്നു നമ്മൾ ചൊല്ലിയിരുന്ന. അതിനകത്ത് എവിടെ മതപരമായത്? നീ അടുത്തത് ചൊല്ലുമ്പോ പിന്നെ ആയത് എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ എൻ മനസ്സിൽ കുടിയിരിക്കണമേ എൻ്റെ പാദമിടറാതിരിക്കുവാൻ. ഇതാണ് സ്കൂളുകളിൽ ചൊല്ലിക്കൊണ്ടിരുന്ന. ഇതെന്ത് ഏത് മതത്തിന്റെ പേരിലാണ് എഴുതിയിരിക്കുന്നത്? ഇനി ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ദൈവദശകം ചൊല്ലുവാണെങ്കിൽ, ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങി ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം. ഇതിനകത്ത് എവിടാടോ മതപരമായ കാര്യം ഇരിക്കുന്നത്? സനാതനധർമ്മത്തിന്റെ ഏത് ഗ്രന്ഥത്തിലാടോ മതപരമായ കാര്യം ഇരിക്കുന്നത്? പഠിക്കടോ ആദ്യം, പഠിച്ചിട്ട് പറയൂ. ഇത്തരക്കാരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനും അതിന് സനാതനധർമ്മ വിശ്വാസികൾക്ക് കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഗുരുപൂജ ഉണ്ടാവണം. ഗുരുവിനെ പൂജിക്കുന്ന ശിഷ്യന്മാരാണ് വേണ്ടത്, ഗുരുവിനെ നിന്ദിക്കുന്ന ശിഷ്യന്മാരല്ല. അതുപോലെ തന്നെ ശിഷ്യനെ മക്കളായി കരുതി ആദരിക്കുന്ന, സ്നേഹിക്കുന്ന ഗുരുവിനെയാണ് നമുക്ക് വേണ്ടത്. ആ ഗുരുശിഷ്യ ബന്ധമാണ് നമുക്ക് വേണ്ടത്. ആ ഗുരുശിഷ്യ ബന്ധം വളർന്നെങ്കിൽ മാത്രമേ, ഏതു നിമിഷമാണോ അധ്യാപകന്റെ കയ്യിൽ നിന്ന് ചൂരൽ വടി മാറ്റപ്പെട്ടത്, ആ നിമിഷം കേരളത്തിന്റെ വിദ്യാഭ്യാസം അലങ്കോലമായി, ആ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ നശിച്ചു. ഇനി വീണ്ടും ആ ചൂരൽ വടി അധ്യാപകന്റെ കൈകളിലെത്തണം. ആ ചൂരൽ വടി കാണുന്ന ശിഷ്യൻ അധ്യാപകനെ ഭയക്കുന്ന ഒരു അന്തരീക്ഷം, ബഹുമാനിക്കുന്ന ഒരു അന്തരീക്ഷം, അധ്യാപകനെ വിശ്വസിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അതുപോലെ തന്നെ അധ്യാപകർ തൻ്റെ കുട്ടികളെ തൻ്റെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ആ ഗുരുശിഷ്യ ബന്ധമാണ് നമുക്ക് ആവശ്യം. ആ ഗുരുശിഷ്യ ബന്ധം വളർത്തിയെടുത്താൻ ഗുരുപൂജകൾ പോലെയുള്ള മഹത്തായ പൂജകൾക്ക് മാത്രമേ, മഹത്തായ യജ്ഞങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന മഹത്തായ സത്യം മനസ്സിലാക്കാൻ ഈ ചാനലുകാർ മനസ്സിലാക്കിയാൽ നന്ന്. ചാനലുകാരൊന്നും മനസ്സിലാക്കണ്ട, അവരെന്തും ഗർജിച്ചോട്ടെ. അവർ കുറേ കാലമായിട്ട് അവരെത്ര ഗർജിക്കുന്നു അത്രത്തോളം ഈ സനാതനധർമ്മം ശക്തമാവുകയാണ്. അവരെത്രത്തോളം തെറ്റായി വ്യാഖ്യാനിക്കുന്നു അത്രത്തോളം സനാതനധർമ്മത്തിന്. ഇപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഈ ഗുരുവിനെ കുറിച്ച് പറയാനുള്ള അവസരമുണ്ടായത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവരും ഇത് ഉൾക്കൊള്ളുക. ഭാരതീയ പൈതൃകത്തിനെതിരെ, ഭാരതീയ സംസ്കാരത്തിനെതിരെ ഒരു മതത്തിൻ്റെ ഭാഗമല്ല ഭാരതം. ഭാരതീയ പൈതൃകം, ഭാരതീയ സംസ്കാരം, സനാതനധർമ്മ സംസ്കാരം അതൊരു മതമല്ല.
ലോകത്തെ ജനങ്ങളെ ജീവിക്കേണ്ട ജീവിത രീതി പഠിപ്പിക്കുന്ന ഒരു സാംസ്കാരിക പൈതൃകം, ലോകരാഷ്ട്രങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന സാംസ്കാരിക പൈതൃകം. അതിന്റെ തെളിവാണ് നമ്മൾ കാണുന്നത്. സംഘ സ്വയംസേവകനായ ഒരു പ്രധാനമന്ത്രിക്ക് ഇസ്ലാമിക രാജ്യങ്ങളിലെ എട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ അവരുടെ ഏറ്റവും വലിയ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിരിക്കുന്നു. ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രിക്കും ചെയ്യാത്ത ഇസ്ലാമിക രാഷ്ട്രമെന്ന് ഞാൻ പറയാൻ കാരണം മറ്റുള്ള ഇരുപത്തിയെട്ട് അവാർഡുകൾ അദ്ദേഹം കിട്ടിക്കഴിഞ്ഞു ഈ പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രമെന്ന് പറഞ്ഞാൽ മുസ്ലിം സഹോദരന്മാരെയും ഹിന്ദു സഹോദരന്മാരെയും തമ്മിൽ തല്ലിച്ചുകൊണ്ട് അതിന്റെ പൈതൃകമെടുത്ത്, അല്ലെ അതിന്റെ ഗുണപാഠം എടുത്ത് ഗുണമെടുത്തുകൊണ്ട് അതിന്റെ വെളിച്ചത്തിൽ ഹിന്ദു സഹോദരന്മാരെയും മുസ്ലിം സഹോദരന്മാരെയും തമ്മിൽ തല്ലിക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ അധികാരത്തിൽ വരാൻ കൊതിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രമാണിതെന്ന് മനസ്സിലോർക്കുക. നാം ഒന്നാണ്. നമ്മുടെ പ്രധാനമന്ത്രി പറയാറുള്ളത് പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു അധികാരിയാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നത്. അദ്ദേഹത്തെ ഇവരൊക്കെ എത്ര നിന്ദിച്ചതാണില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് എല്ലാ സജ്ജനങ്ങളും എല്ലാ സജ്ജനങ്ങളും ഗുരുപൂജ നടത്തണം. എല്ലാ സജ്ജനങ്ങളും ഗുരുവിനെ ആദരിക്കണം. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസൽമാനായാലും ആ തന്നെ താനാക്കി മാറ്റിയ ആ ഗുരുവിന്റെ പാതാരബിന്ദങ്ങൾ നമിക്കുന്നത് യാതൊരു വിധത്തിലായ തെറ്റുമില്ല. അത് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുന്നവനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ കഴിയട്ടെ. ഹരി ഓം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.